ആദ്യമേ തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും അമ്മയുടെയും തിരുകുമാരൻ്റെയും പ്രത്യക്ഷീകരണത്തിൻ്റെ ഏറ്റവും വലിയ സാക്ഷിയാക്കിയതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് സ്വപ്ന. ഞാൻ ബഹ്റിൽ നിന്ന് വരുന്നു. അവിടെ നേഴ്സായിട്ട് ഞാൻ ജോലി ചെയ്യുന്നു. ഞാൻ 20/4/2022 ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എല്ലാ നേഴ്സുമാരെയും പോലെ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു OET exam പാസ്സാവുക എന്നുള്ളത്. എന്നെ സംബന്ധിച്ച് അതെനിക്ക് വലിയൊരു കടമ്പയായിരുന്നു. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് ഉടനടി ഡേറ്റ് എടുത്ത് ഞാൻ എക്സാം എഴുതി. എങ്കിലും എനിക്ക് പാസ്സാവാനായി സാധിച്ചില്ല. കാരണം ഞാൻ ഉടമ്പടി നിബന്ധനകൾ കറക്റ്റായിട്ട് പാലിച്ചില്ലായിരുന്നു. പിന്നീട് ഞാൻ അമ്മയിൽ നിത്യമായി വിശ്വസിക്കുകയും ഉടമ്പടി കാര്യങ്ങൾ ഞാൻ നിർബന്ധപൂർവ്വം കറക്റ്റായി ചെയ്യുകയും ചെയ്തതിൻ്റെ ഫലമായി, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് OETക്ക് UK score തന്ന് അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും അധികമായിട്ട് പറയാനുള്ളത്, എൻ്റെ കുടുംബത്തിലെ കുടുംബ പ്രാർത്ഥന സ്ഥിരമായിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം, ഉടമ്പടി കാര്യങ്ങൾ ചെയ്യുന്നതിന് ശേഷം എൻ്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന സ്ഥിരമായിട്ടുണ്ട്. എൻ്റെ ഭർത്താവ് കുടുംബ പ്രാർത്ഥന ചൊല്ലുമ്പോൾ എപ്പോഴും എന്തെങ്കിലും മുടക്കങ്ങൾ പറയുമായിരുന്നു. പിന്നീട് ഇപ്പോൾ ഞങ്ങളെ പ്രാർത്ഥനയ്ക്ക് വൈകിയാൽ എപ്പോഴും വിളിക്കുന്നത് എൻ്റെ ഭർത്താവാണ്. അതുപോലെ തന്നെ 20 വർഷമായിട്ട് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് നല്ലൊരു ഭവനം വേണമെന്നുള്ളത്. അങ്ങനെ ഈശോയിലും അമ്മ മാതാവിലും അടിയുറച്ച് വിശ്വസിച്ചതും കൊണ്ടും എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളെയും അടിയുറച്ച് ഞങ്ങൾ ചെയ്തത് കൊണ്ടും ഞങ്ങൾക്ക് തടസ്സമില്ലാതെ ഒരു ഭവനം തന്ന് അമ്മ മാതാവും തിരുകുമാരനും ഞങ്ങളെ സഹായിച്ചു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അവിടെ നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം അധികമൊന്നും ചെയ്യാൻ പറ്റുകയില്ല. എങ്കിലും എന്നെ കൊണ്ടാവുന്ന രീതിയിൽ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്ത് ദിവസവേതനത്തിനായി ജോലിക്കിരിക്കുന്നവർക്കായിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. സ്ഥിരമായിട്ട് ബൈബിൾ വചനവും യൂട്യൂബ് സാക്ഷ്യങ്ങളും ധ്യാനവും ഷെയർ ചെയ്യുകയും ജോലി സ്ഥലത്ത് ആവശ്യമുള്ളവർക്ക് സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കുമായിരുന്നു. അങ്ങനെ അമ്മയും തിരുകുമാരനും തന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങൾക്ക് കോടി കോടി നന്ദി ഞാൻ പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 4-ാം തിരുവചനം. കർത്താവിൽ എന്നേക്കും ആശ്രയിക്കുവിൻ, ദൈവമായ കർത്താവ് ശാശ്വതമായ അഭയശിലയാണ്.
സ്വപ്ന ജോസ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിൽ ലഭിച്ച ഉടമ്പടി അനുഭവങ്ങളെയും അനുഗ്രഹങ്ങളെയും സാക്ഷ്യപ്പെടുത്തുകയാണ്. പലതവണ OET പരീക്ഷ എഴുതി പരാജയപ്പെട്ട സഹോദരിയാണ്. ഉടമ്പടി പ്രാർത്ഥനയെടുത്ത് അതിൻ്റെ നിബന്ധനകളെ കൃത്യതയോടുകൂടി പാലിച്ച് അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ തന്നെയും തൻ്റെ കുടുംബത്തെയും എളിമയോടെ വിശ്വസ്തയോടുകൂടി സമർപ്പിച്ച് ജീവിച്ച നാളുകളിൽ OET പരീക്ഷ എഴുതുകയും അത് UK score ലഭിച്ച് മകൾക്ക് അത് കൃപയായി അനുഗ്രഹമായി മാറിയതിനെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം ഏറെ നാളായുള്ള പരിശ്രമമാണ് സ്വന്തമായൊരു വീട് നിർമ്മിച്ചെടുക്കുക. 20 വർഷത്തോളം കാത്തിരുന്നിട്ട് കുടുംബം ഈ സുരക്ഷിതമായി നല്ലൊരു ഭവനം നാട്ടിൽ പണിയുവാൻ സാധിച്ചതിനെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അതോടൊപ്പം കുടുംബത്തിൻ്റെ പ്രാർത്ഥന എപ്പോഴും എന്തെങ്കിലും തടസ്സം കൊണ്ട് മുടങ്ങിപ്പോവുക, അല്ലെങ്കിൽ എല്ലാവരും ഇല്ലാതിരിക്കുക, അങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനുള്ള സാഹചര്യങ്ങൾ പലപ്പോഴും വീടിനകത്തില്ലാത്ത സാഹചര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് വരുമ്പോൾ മരിയൻ ഉടമ്പടി ജീവിതക്രമത്തെ തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നു, വിശ്വാസത്തെ ആഴപ്പെടുത്തിയെടുക്കുന്നു. കുടുംബത്തിലെല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ കുടുംബനാഥൻ തന്നെ കുടുംബത്തിലുള്ളവരെ സായാഹ്ന പ്രാർത്ഥനയിലേക്ക് ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുവരുവാൻ എപ്പോഴും തീഷ്ണത കാണിക്കുന്നതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. നമ്മുടെ ഉടമ്പടിയുടെ ഒരു പ്രത്യേകത അത് ഒരാളിലൂടെ എല്ലാവരിലേക്കും പകരപ്പെടുന്ന പ്രാർത്ഥനയാണ്. ജീവിതത്തെ നവീകരിച്ചുകൊണ്ട് കുടുംബത്തിന് സമാധാനം നൽകിക്കൊണ്ട് കുടുംബത്തിൻ്റെ ഉത്തരവാദിത്തങ്ങൾ അറിഞ്ഞ് സ്നേഹിച്ച് ഒരുമിച്ച് ചെയ്യുവാനുള്ള സന്തോഷവും സ്നേഹവും പരസ്പരം നൽകിക്കൊണ്ട് കുടുംബത്തെ മുഴുവനും ദൈവികമായി വളർത്തുന്ന രൂപപ്പെടുത്തുന്ന ഒരു പ്രാർത്ഥനാ പദ്ധതിയാണ് ഉടമ്പടി പ്രാർത്ഥന. അത് നല്ല പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ നമ്മുടെ ജീവിതത്തിൽ മഹത്വപ്പെടുത്തുവാനും എപ്പോഴും നമ്മളെ പ്രചോദിപ്പിച്ചു കൊണ്ടിരിക്കും. സഹോദരിയുടെ ഉടമ്പടി ജീവിതം നിബന്ധന പ്രകാരം ഏറ്റവും എളിമയിലും ഏറ്റവും വിശ്വസ്തതയിലും മറ്റുള്ളവർക്ക് നന്മ ചെയ്തും നന്നായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഏതൊക്കെ നിയോഗങ്ങളാണോ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ആഗ്രഹത്തോടെ സമർപ്പിച്ചു കൊണ്ടിരുന്നത് ഓരോന്നോരോന്നായി അനുഗ്രഹമായി തീരുന്നതിനെയാണ് മകളിവിടെ സാക്ഷ്യപ്പെടുത്തുക. നമ്മുടെ കുടുംബങ്ങളെയും വേഗത്തിൽ അനുഗ്രഹിക്കണമേ എന്ന് കൂടുതൽ ആത്മീയതയുള്ള മനുഷ്യരായി, ദൈവസ്നേഹമുള്ള വ്യക്തികളായി, ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്ന കുടുംബമായി മാറുവാൻ നമ്മളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.